നിശാമഴ ഭാഗം നാൽപ്പത്തിയെട്ട്. എന്താ നീലിമ സംസാരിക്കാനുള്ളത്? സുധി അവളോട് ചോദിച്ചു. എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്. നീലുവിന്റെ വാക്കുകൾ കേട്ട് സുധിക്ക് സന്തോഷം മടക്കാനായില്ല. സ്റ്റാഫ് മുറിയിലേക്ക് വരികയായിരുന്ന ആദം ഇത് കേട്ട് നിശ്ചലനായി. പക്ഷേ നീലു പറഞ്ഞു. സുധി എന്താണെന്ന മട്ടിൽ അവളെ നോക്കി. ഒരു കുടുംബജീവിതത്തെ പറ്റി ഇനി ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. ഇനിയുള്ള കാലം എൻ്റെ അമ്മമോൾക്ക് വേണ്ടി ജീവിക്കാൻ മാത്രമേ ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ. പക്ഷേ മോളുടെ ആഗ്രഹം അതെന്നെ വല്ലാതെ വീർപ്പുമുട്ടിക്കുന്നു. സുധി അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് നിന്നു. മോൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്. എല്ലാം അറിഞ്ഞിട്ടും എന്നെ മനസ്സിലാക്കാൻ സുധി സാറിന് കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അമ്മക്കുട്ടിക്ക് അച്ഛനെ വേണം, അച്ഛന്റെ സ്നേഹം വേണം. അതുകൊണ്ട് നീലിമ പറഞ്ഞത് എനിക്ക് മനസ്സിലാവും. എന്ത് കണ്ടീഷൻ വെച്ചായാലും എനിക്ക് സമ്മതമാണ്. അമ്മുമോൾക്ക് എന്നും നല്ലൊരച്ഛനായി ഞാനുണ്ടാകും. സുധിയുടെ വാക്കുകൾ കേട്ട് നീലു അവനെ നോക്കി. സന്തോഷം കൊണ്ട് അവളുടെ ഉള്ളം നിറഞ്ഞിരുന്നു. നീലു അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും. ആദം സ്റ്റാഫ് മുറിയിലേക്ക് കയറാതെ തിരിച്ചു നടന്നു. എന്തിനെന്ന് പോലും അറിയാതെ അവന്റെ മനസ്സ് സങ്കടത്തിലാഴ്ന്ന പോലെ. അമ്മുക്കുട്ടിയെ പിരിയുന്ന കാര്യം അവനിപ്പോൾ ആലോചിക്കാൻ കൂടി വയ്യായിരുന്നു. ഹരിയേട്ടാ. നീലുവിന്റെ തീരുമാനം അറിഞ്ഞപ്പോൾ മുതൽ രാഗിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ കിടന്നിട്ടും ഉറക്കം വരാതെ അവൾ ഹരിയുടെ നെഞ്ചിൽ കിടപ്പാണ്. എന്താ രാഗി? ഹരി അവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. നീലുവിന്റെ തീരുമാനം ശരിയായി തോന്നുന്നുണ്ടോ? രാഗി ചോദിച്ചപ്പോൾ ഹരി അവളെ നോക്കി. എന്താ അങ്ങനെ ചോദിച്ചേ? അറിയില്ല ഹരിയേട്ടാ, ഈ വിവാഹം എന്തോ നടക്കാൻ പാടില്ല എന്ന് മനസ്സ് പറയുന്നു. രാഗി പറഞ്ഞപ്പോൾ ഹരി ചിരിച്ചു. അത് രാഗി, നിന്റെ മനസ്സിൽ ഇപ്പോഴും ആദമും നീലുവും ഒന്നിക്കണമെന്ന് തന്നെയാ. അതുകൊണ്ടാ അങ്ങനെ തോന്നുന്നേ. അത് ശരിയായിരിക്കാം, പക്ഷേ ഒന്നും ഓർത്ത് മനസ്സിലെ സംഘർഷം കൂട്ടണ്ട. സുധിയെ നമുക്കൊക്കെ അറിയാവുന്നതല്ലേ, സ്വഭാവവും മോശമില്ല. ആദമിന്റെ അപ്പച്ചൻ എല്ലാം അന്വേഷിച്ചതാണ്. പിന്നെന്താടാ? രാഗി അവനെ മുഖമുയർത്തി നോക്കി. അവൾക്കും വേണ്ടടാ ഒരു ജീവിതം. എന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിച്ചാലും എപ്പോഴെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു കൂട്ടുള്ളത് നല്ലതല്ലേ? അമ്മുക്കുട്ടിക്കും ആഗ്രഹം കാണില്ലേ ഒരച്ഛന്റെ കരുതൽ നേടാൻ? അച്ഛൻ എന്താണെന്ന് ആ കുരുന്നിനും അറിയണ്ടേ? ഹരി പറഞ്ഞുകൊണ്ട് രാഗിയെ നോക്കി. ശരിയാണ് ഹരിയേട്ടാ, അമ്മുക്കുട്ടി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഒരച്ഛന്റെ വാത്സല്യവും സ്നേഹവുമെല്ലാം.
രാഗി പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടന്നു. ഹരി അവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. നീലുവിന്റെ തീരുമാനത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് മദറമ്മയായിരുന്നു. അവൾ എന്നും ഒരു ദുഃഖമായി അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അവൾക്കൊരു നല്ല ജീവിതം, അത് മാത്രമാണ് അവർ സ്വപ്നം കണ്ടത്. ആന്റോ പറഞ്ഞതനുസരിച്ച് ലീന ഒന്നും ആരോടും പറഞ്ഞില്ല. അറിഞ്ഞതായി നീലുവിന്റെ മുന്നിലും ഭാവിച്ചില്ല. നീലുവിന്റെ തീരുമാനം കേട്ട് ഏറ്റവും കൂടുതൽ വിഷമിച്ചത് ലീനയും ആലിയുമായിരിക്കും. കാരണം അവർ ആദമിന്റെ പെണ്ണായി മനസ്സിൽ കണ്ടിരുന്നു. നീലുവിനാണെങ്കിൽ ഇഷ്ടമില്ലാഞ്ഞിട്ടും അമ്മുക്കുട്ടിയുടെ സന്തോഷം കാണുമ്പോൾ മനസ്സ് നിറഞ്ഞിരുന്നു. ഉടനെ അച്ഛൻ വരുമെന്ന് പറയുമ്പോൾ അമ്മുക്കുട്ടിയുടെ മുഖത്തെ സന്തോഷം, അത് മാത്രമായിരുന്നു അവൾ ആഗ്രഹിച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിൽ സുധിയും അവൾക്ക് ബുദ്ധിമുട്ടൊന്നും വരാതെ നോക്കിയിരുന്നു. അവളോട് ഒരകലം പാലിച്ചാണെങ്കിലും ഒരു സൗഹൃദം അവൻ നേടിയെടുത്തു. നീലുവിന് അതൊരു തരത്തിൽ സഹായകമാവുകയായിരുന്നു. അവളും അവനോട് സംസാരിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അമ്മുക്കുട്ടിയെയും സുധി കാണാൻ പോകും. അമ്മുക്കുട്ടിക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ വാങ്ങിക്കൊണ്ടു പോകൽ സുധിക്കിപ്പോ ഒരു പതിവായിരിക്കുന്നു. അമ്മുക്കുട്ടിക്കിപ്പോൾ സുധിയെ ഇഷ്ടമാണ്. അവന്റെ സ്നേഹം കാണുമ്പോൾ ആ കുഞ്ഞു മനസ്സിലും സന്തോഷം നിറയും. എന്നാലും സുധിയോടുള്ള ഇഷ്ടത്തിനേക്കാളേറെ ആദമിനോട് അമ്മുക്കുട്ടിക്ക് ഒരു ഇഷ്ടക്കൂടുതലുണ്ടെന്ന് സുധിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവർ ഇരുവരുടെയും സ്നേഹം കാണുമ്പോൾ സുധി ഇടയ്ക്കെല്ലാം അവരെ തന്നെ നോക്കിയിരിക്കും. ഇടയ്ക്ക് പുറത്തു വെച്ചെല്ലാം ആദമിന്റെ കൂടെ അമ്മുക്കുട്ടിയെയും അവൻ കാണാറുണ്ട്. ഒരു ദിവസം സുധി അമ്മുക്കുട്ടിയെയും കൂട്ടി പുറത്തു പോകാമെന്ന് പറഞ്ഞപ്പോൾ നീലുവാണ് എതിർത്തത്. അപ്പോൾ ആദമിന്റെ കൂടെ അമ്മുക്കുട്ടിയെ കാണുമ്പോൾ അത് അവനിലൊരു നോവ് പടർത്തിയെങ്കിലും അവനവരെ നോക്കി ചിരിയോടെ പോകാറാണ് പതിവ്. രാഗി, നീലു വിളിക്കുന്നത് കേട്ട് എന്തോ എഴുതിക്കൊണ്ടിരുന്ന രാഗി ബുക്കിൽ നിന്നും മുഖമുയർത്തി നോക്കി. എന്താ നീലു? രാഗി അവളോട് ചോദിച്ചു. അത് ഞാനെടുത്ത തീരുമാനം തെറ്റായി രാഗിക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടതും രാഗി ചിരിച്ചു. അവളുടെ മനസ്സിലേക്ക് താൻ ഹരിയോട് ഇതേ ചോദ്യം ചോദിച്ചതാണ് ഓർമ്മ വന്നത്. എന്താ ചിരിക്കുന്നേ, പറയ് രാഗി. നീലു വീണ്ടും ചോദിച്ചു. പിന്നെ ചിരിക്കാതെ എന്റെ നീലു. രാഗി പറഞ്ഞുകൊണ്ട് ബുക്ക് അടച്ചു വെച്ച് നീലുവിന് നേരെ തിരിഞ്ഞിരുന്നു. നീലു എടുത്ത തീരുമാനം നന്നായി എന്നേ ഞാൻ പറയൂ. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ ഒറ്റയ്ക്ക്? നീലു അമ്മുക്കുട്ടിയുടെ ആഗ്രഹം മുന്നിൽ കണ്ടാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നറിയാം. അത് തന്നെ തന്റെ വലിയൊരു മനസ്സല്ലേ. അമ്മുമോൾക്ക് വേണ്ടി ത്യജിച്ച നീലു ആ മോൾക്ക് വേണ്ടി ഇങ്ങനൊരു തീരുമാനമെടുത്തതിൽ എനിക്ക് തെറ്റൊന്നും കാണാൻ സാധിക്കുന്നില്ല. രാഗി പറഞ്ഞുകൊണ്ട് നീലുവിനെ നോക്കി. രാഗി നീലുവിന്റെ കൈകളിൽ പിടിച്ചു. ടെൻഷനാകാതെ നല്ലതേ വരൂ. രാഗി അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീലു അവളെ നോക്കി പുഞ്ചിരിച്ചു.
നീലുവിന്റെയും സുധിയുടെയും വിവാഹം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചത്. ഇനി അധികം നാളില്ല ആ ദിവസത്തിന്. ആലിക്കും ലീനയ്ക്കും വിഷമമുണ്ടെങ്കിലും അവർ അത് പുറത്തു കാട്ടാതെ നീലുവിന്റെയും അമ്മുക്കുട്ടിയുടെയും സന്തോഷത്തിൽ പങ്കുചേർന്നു. ആദമിനാണെങ്കിൽ അമ്മുക്കുട്ടിയെ പിരിയുന്ന കാര്യം ആലോചിച്ച് മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലാണ്. മിക്ക ദിവസങ്ങളിലും ആദം അമ്മുക്കുട്ടിയെയും കൂട്ടി പുറത്തേക്കൊക്കെ കറങ്ങാൻ കൊണ്ടുപോകും. ഇനി വിവാഹം കഴിഞ്ഞാൽ പറ്റിയെന്ന് വരില്ല എന്നവന് തോന്നി. അതുപോലൊരു ദിവസം സ്കൂൾ കഴിഞ്ഞതിനു ശേഷം ആദം മോളെയും കൊണ്ട് പാർക്കിൽ വന്നിരിക്കുകയായിരുന്നു. അങ്കിൾ, എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തരുമോ? അമ്മുക്കുട്ടി ആദമിനെ നോക്കി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. നീ എന്നെ വഴക്ക് കേൾപ്പിച്ചടങ്ങൂ അല്ലേടി കൊച്ചേ? അതിനു മറുപടിയായി അമ്മുക്കുട്ടി ചിരിച്ചു കാണിച്ചു. കള്ളി ചിരിക്കുന്ന കണ്ടോ? ഐസ്ക്രീം വാങ്ങിത്തന്ന് വയ്യാതായാൽ എനിക്കല്ലേ എല്ലാവരുടെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കുക. വേണ്ട, ഞാൻ അന്നത്തോടെ നിർത്തി. അമ്മുക്കുട്ടിയുടെ ചിരി കണ്ട് ആദം പറഞ്ഞു. അതിൽ മോളുടെ മുഖം മങ്ങി. ആദം മോളെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവനങ്ങനെ പറഞ്ഞാലും ആ കുഞ്ഞ് ആവശ്യപ്പെട്ടതെല്ലാം അവൻ വാങ്ങിക്കൊടുക്കും. ആദം അമ്മുക്കുട്ടിയെ തല ചെരിച്ചു നോക്കി മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. അവനത് കണ്ട് ചിരി വന്നെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. അമ്മുക്കുട്ടി ആദമിനെ നോക്കാതെ കൈകൾ രണ്ടും പിണച്ചു കെട്ടി മുഖം വീർപ്പിച്ചിരുന്നു. ഇടയ്ക്ക് ഒളിക്കണ്ണാലെ ആദമിനെ നോക്കുന്നുമുണ്ട്. പെട്ടെന്ന് അമ്മുക്കുട്ടിയുടെ മുന്നിലേക്ക് ഒരു ഐസ്ക്രീം നീണ്ടു വന്നു. അമ്മുക്കുട്ടി പെട്ടെന്ന് തലയുയർത്തി നോക്കിയപ്പോൾ സുധിയായിരുന്നു അത്. അവനെ കണ്ട് അമ്മുക്കുട്ടി ചിരിച്ചു. ഹായ് സുധി അങ്കിൾ. അമ്മുക്കുട്ടിയുടെ പറച്ചിൽ കേട്ട് ആദം ഞെട്ടി അവരെ നോക്കി. സുധി ഒരു കയ്യിൽ ഐസ്ക്രീമായി അമ്മുക്കുട്ടിയുടെ അരികിലേക്കിരുന്നു. ഇതാ ഐസ്ക്രീം, അമ്മുക്കുട്ടി കഴിച്ചോ? സുധി പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി അവന്റെ കയ്യിൽ നിന്നും ഐസ്ക്രീം തന്റെ കയ്യിലേക്ക് വാങ്ങിച്ചു. എന്നിട്ട് ആദമിനെ നോക്കി. കണ്ടോ, എനിക്ക് സുധി അങ്കിൾ ഐസ്ക്രീം വാങ്ങി തന്നല്ലോ. ആദമിനെ ഐസ്ക്രീം കാണിച്ചുകൊണ്ട് അമ്മുക്കുട്ടി പറഞ്ഞു. ഒന്ന് പോടി പോക്കിരി പെണ്ണേ. ആദം അമ്മുക്കുട്ടിയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. നോക്കു സുധി അങ്കിൾ, അങ്കിളിന് ഐസ്ക്രീം കൊടുക്കണ്ട കേട്ടോ, അമ്മുമോൾക്ക് ഐസ്ക്രീം വാങ്ങിത്തരില്ലെന്ന് പറഞ്ഞു. അമ്മുക്കുട്ടി സുധിയോട് പറഞ്ഞത് കേട്ട് സുധി ചിരിച്ചു. ഇല്ലാട്ടോ, അങ്കിളിന് കൊടുക്കില്ല. അമ്മുക്കുട്ടിക്ക് ഞാൻ കൊറേ ഐസ്ക്രീം വാങ്ങിത്തരാം. സുധി ചിരിച്ചപ്പോൾ അമ്മുക്കുട്ടി ആദമിനെ നോക്കി കൊക്കറി കാണിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് കളിക്കാൻ പോയി. ഒപ്പം ഐസ്ക്രീം നുണയുന്നുമുണ്ട്. ആദം സുധി വിളിച്ചപ്പോൾ ആദം അവനെ നോക്കി. ഞാൻ പറയുന്നത് ചിലപ്പോ എന്റെ സ്വാർത്ഥതയായി ആദമിന് തോന്നാം, പക്ഷേ എനിക്കത് പറഞ്ഞേ മതിയാകൂ. സുധി പറഞ്ഞത് കേട്ട് എന്താണെന്നറിയാതെ ആദം അവനെ നോക്കിയിരുന്നു. ആദം ഇനി അമ്മുക്കുട്ടിയെ കൂടെ കൂട്ടുന്നത് കുറയ്ക്കണം. ആദം ഞെട്ടി അവനെ നോക്കി. അമ്മുക്കുട്ടി ഇനി എന്റെ മോളാണ്, എന്റെയും നീലിമയുടെയും മോള്. ആദമിനോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ കാൽഭാഗം പോലും അമ്മുക്കുട്ടിക്ക് എന്നോട് തോന്നിയതായി എനിക്ക് തോന്നിയില്ല. അത് ആദം എപ്പോഴും അവരെ ചുറ്റിപ്പറ്റിയുള്ളത് കൊണ്ടാകാം.
സുധി പറഞ്ഞുകൊണ്ട് ആദമിനെ നോക്കി. ആദമിന്റെ കണ്ണുകൾ അമ്മുക്കുട്ടിയിൽ തന്നെയായിരുന്നെന്ന് കണ്ടതും സുധി അവനെയും അമ്മുക്കുട്ടിയെയും മാറി മാറി നോക്കി. സുധി ഒന്ന് കണ്ണുകളടച്ചു തുറന്നു. ആദമിന് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? സുധി ആദമിന്റെ തോളിൽ കൈവച്ച് ചോദിച്ചു. പൂർണ്ണമായി അല്ലെങ്കിലും ഞങ്ങളുടെ ഇടയിൽ നിന്നും ഒഴിഞ്ഞു മാറി തരണം. എനിക്ക് നീലുവിനൊപ്പം ഈ മോളെയും വേണം, ഈ മോളുടെ സ്നേഹവും വേണം, സുധി പറഞ്ഞു. ഉം. ആദം മറുപടിയായി ഒന്ന് മൂളിയതേ ഉള്ളൂ. സുധി ചിരിച്ചുകൊണ്ട് അവന്റെ അരികിൽ നിന്നും എഴുന്നേറ്റു. അവൻ അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് പോയി അമ്മുക്കുട്ടിയോട് കളിയും ചിരിയുമായി സംസാരിച്ചിട്ട് ആദമിനെ നോക്കി. ആദം അവരെ തന്നെ നോക്കിയിരിപ്പായിരുന്നു. സുധി അമ്മുമോളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും നടന്നു നീങ്ങി. ആദമിന്റെ മനസ്സിൽ സുധി പറഞ്ഞ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു. അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നതും അവൻ വേഗം വേഗം കണ്ണുകൾ ചിമ്മി ചിമ്മി തുറന്നു. അവിടെ നിന്നും അമ്മുക്കുട്ടിയുമായി വീട്ടിലേക്ക് തിരിക്കുമ്പോൾ ആദം എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഇന്നാണ് നീലുവിന്റെയും സുധിയുടെയും രജിസ്റ്റർ മാരേജ്. നീലുവിന്റെ വീട്ടിൽ ആദം ഒഴികെ എല്ലാവരുമുണ്ട്. ആന്റോ ഒരു കുറവും വരുത്താതെ രജിസ്റ്റർ ഓഫീസിൽ വിവാഹത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. നീലിമയ്ക്ക് ഇവരെയൊക്കെ വിട്ടുപോകുന്നതിൽ വിഷമം തോന്നി. തന്നെയും ആ കുടുംബത്തിലെ ഒരംഗമായി അവർ കണക്കാക്കിയിരുന്നു. എന്താ മോളെ മുഖം വല്ലാതെ? മദറമ്മ നീലുവിനോട് ചോദിച്ചു. നിങ്ങളുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ എനിക്ക്. നീലുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നല്ലൊരു ദിവസമായിട്ട് എന്റെ കുഞ്ഞു കണ്ണു നിറയ്ക്കാതെ, മദറമ്മ അവളെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് ആലിയും ലീനയും അവരുടെ അടുത്തേക്ക് വരുന്നത്. ആലി, നീലു ആലിയുടെ കൈകളിൽ പിടിച്ചു വിളിച്ചു. ആലി അവൾക്കൊരു അനിയത്തിക്കുട്ടിയായിരുന്നു. നീലുവിന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആലിയുടെ കുറുമ്പും കുസൃതിയും കാണുമ്പോൾ തന്റെ വിഷമങ്ങളെല്ലാം മറക്കാൻ ഒരു പരിധിവരെ സഹായിച്ചത് ആലി തന്നെയാണെന്ന്. നീലു ആലിയെ കുറച്ചു നേരം പുണർന്നു നിന്നു. ലീനെ, എന്നാൽ നമുക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാം, സമയമായി, ആന്റോ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. നീലു ആന്റോയെ നോക്കി. പതിയെ അവൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്നു. ആരുമില്ലാത്തവൾക്ക് കൂട്ടുണ്ടായിരുന്നവരാണ്, മകളെപ്പോലെ നോക്കിയവർ. ഇന്ന് ഞാൻ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് നൽകണം, നീലു പറഞ്ഞുകൊണ്ട് ആന്റോയുടെ കാൽത്തൊട്ട് വണങ്ങി. ആന്റോ നീലുവിനെ എഴുന്നേൽപ്പിച്ച് ചേർത്ത് പിടിച്ചു. എന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും, ആന്റോ പറഞ്ഞപ്പോൾ നീലു നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചു. ലീനയും മാലിയും മദറമ്മയും വല്യമ്മച്ചിയും അവരുടെ അരികിലേക്ക് വന്നു. മദറമ്മ നീലുവിന്റെ നെറ്റിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശു വരച്ചു. നമുക്കിറങ്ങാം, ആന്റോ പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുമിച്ച് രജിസ്റ്റർ ഓഫീസിലേക്ക് തിരിച്ചു. അമ്മുക്കുട്ടി ആര്യയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ആദമിനെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, ഇവൻ എവിടെ പോയി കിടക്കുവാ?
കാറിൽ പോകുമ്പോൾ ആന്റോ പറഞ്ഞു, ചേട്ടായി ഇന്നലെ പോയതാണ്, ഞാനും വിളിച്ചു നോക്കി, കോൾ കണക്റ്റ് ആകുന്നില്ലായിരുന്നു. ആലിക്കൂടി പറഞ്ഞപ്പോൾ നീലു അമ്മുക്കുട്ടിയെ നോക്കി. അമ്മുക്കുട്ടിയും പറഞ്ഞിരുന്നു ആദമിനെ കാണണമെന്ന്. ഇങ്ങ് വരട്ടെ, എപ്പോഴും അതെ, ഒരു വാക്ക് മിണ്ടാതെ ഇറങ്ങിപ്പോകും, ലീന പറഞ്ഞു. അധികം വൈകാതെ അവർ രജിസ്റ്റർ ഓഫീസിലെത്തി. അവിടെ സുധിയും അമ്മയും കോളേജിൽ അവരുടെ രണ്ടു മൂന്ന് സഹപ്രവർത്തകരും ഉണ്ടായിരുന്നു. നീലു വന്നത് കണ്ട് രാഗിയും ഹരിയും അവളുടെ അടുത്തേക്ക് നടന്നു. നീലുവിനെ കണ്ട് സുധിയുടെ കണ്ണുകൾ തിളങ്ങി. അവൻ സന്തോഷത്തോടെ അവളെ നോക്കി. അമ്മുക്കുട്ടി അപ്പോഴും ചുറ്റും നോക്കുകയായിരുന്നു. ആന്റോ എല്ലാവരെയും കൂട്ടി രജിസ്റ്റർ ഓഫീസിനുള്ളിലേക്ക് നടന്നു. അവിടുത്തെ കാര്യങ്ങളെല്ലാം ശരിയാക്കി. വരൻ സൈൻ ചെയ്തോളൂ, ഓഫീസർ പറഞ്ഞപ്പോൾ സുധി നീലുവിനെ ഒന്ന് നോക്കി സൈൻ ചെയ്തു. ഇനി വധു, നീലുവിനെ നോക്കി ഓഫീസർ പറഞ്ഞു. സുധി കയ്യിലെ പേന അവൾക്ക് കൊടുത്തു. അവളെ നോക്കി പുഞ്ചിരിക്കാനും അവൻ മറന്നില്ല. നീലുവിന്റെ ഹൃദയം ദ്രുതഗതിയിൽ മിടിച്ചുകൊണ്ടിരുന്നു. എന്തിനോ ഒരു ടെൻഷൻ. നീലു അമ്മുക്കുട്ടിയെ നോക്കിയപ്പോൾ അമ്മുക്കുട്ടി അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. നീലു എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ സൈൻ ചെയ്യാനായി അവൾ തിരിഞ്ഞു. നീലിമ സൈൻ ചെയ്യാൻ വരട്ടെ. പെട്ടെന്ന് പുറകിൽ നിന്നും ആരുടെയോ ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടിപ്പിറകിലേക്ക് നോക്കി. അവിടെ കണ്ട ആളെ എല്ലാവരും സംശയത്തോടെ നോക്കി നിന്നു. എന്നാൽ അമ്മുക്കുട്ടിയുടെ മുഖത്ത് നിറഞ്ഞ ചിരിയായിരുന്നു. നീലുവിന്റെ മുഖത്ത് ഞെട്ടലും.